റജബ് മാസം വളരെയേറെ ശ്രേഷ്ഠതയുള്ള മാസമാണ്. നമുക്കെല്ലാവർക്കും അറിയാം, സൂറത്തു തൗബയിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പന്ത്രണ്ട് മാസങ്ങളിൽ നിന്ന് നാല് മാസങ്ങളെ പ്രത്യേകമായി എടുത്തു പറഞ്ഞിട്ടുണ്ട്. ശ്രേഷ്ഠവൽക്കരിച്ചുകൊണ്ട്, മഹത്വവൽക്കരിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മാസങ്ങളെ ഗൗനിക്കണമെന്ന് വിശ്വാസി സമൂഹത്തോട് ഉണർത്തിയിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മാസമാണ് റജബ് എന്ന് പറയുന്ന നമ്മളിപ്പോൾ നിലകൊള്ളുന്ന മാസം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്ന ഇദ്ദത്തശ് ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹ് യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും ذلك الدين القيم فلا تظلموا فيهن أنفسكم وقاتلوا المشركين كافة كما يقاتلونكم كافة واعلموا أن الله مع المتقين. പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല മാലോകരെ പഠിപ്പിക്കുകയാണ്. അല്ലയോ ജനങ്ങളെ, വിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, പഠിച്ചു വെക്കണേ, അറിഞ്ഞു വെക്കണേ. വർഷങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ക്രമീകരിച്ചിരിക്കുന്നത് പന്ത്രണ്ട് മാസങ്ങളിലൂടെയാണ്. ആ പന്ത്രണ്ട് മാസങ്ങളിൽ തന്നെ മിൻഹാ അർബഅത്തുൻ ഹുറും, വളരെ മനോഹരമായ പവിത്രമായ സുന്ദരമാക്കപ്പെട്ട മാസം അല്ലാഹു നൽകിയിരിക്കുന്നു. യുദ്ധം നിഷിദ്ധമായ മാസത്തെ അല്ലാഹു നൽകിയിരിക്കുന്നു. ആ നാല് മാസങ്ങൾ പണ്ഡിതന്മാർ വിശദീകരിച്ചു. ഒന്ന് ദുൽഖഅദാണ്, മറ്റൊന്ന് ദുൽഹിജ്ജയാണ്, മൂന്നാമത്തത് മുഹറമാണ്, നാലാമത്തത് നമ്മൾ നിലകൊള്ളുന്നതായ റജബാണ്. ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. അതുകൊണ്ട് മുഅ്മിനീങ്ങളെ, വിശ്വാസികളെ, സഹോദരങ്ങളെ, മുഅ്മിനാത്തുകളെ, ഈ മാസങ്ങളെ ഗൗനിക്കണേ, ഗൗനിക്കണേ. ഈ മാസങ്ങളിൽ ഒരു നിലയ്ക്കുമുള്ള അക്രമത്തിലേക്ക് നിങ്ങൾ പോകരുത്, അരാജകത്വത്തിലേക്ക് പോകരുത്, ഒരു നിലയ്ക്കുമുള്ള തെറ്റിലേക്ക് നിങ്ങൾ പോകരുതേ. കള്ളു കുടിക്കരുതേ, വ്യഭിചരിക്കരുതേ, സിനിമ കാണരുതേ, സീരിയൽ ദർശിക്കരുതേ, ഹറാമായ തലത്തിലേക്ക് നിന്റെ കാതിനെ കൊണ്ടുപോകരുതേ, ഹറാമായ തലത്തിലേക്ക് നിന്റെ കാലുകളെ കൊണ്ടുപോകരുതേ. ഫലാ തളിമൂ ഫീഹിന്ന അൻഫുസകും. ഈ മാസങ്ങളെ നീ ബഹുമാനിക്കേണ്ടത്, ഈ മാസങ്ങളെ നീ ആദരിക്കേണ്ടത് അതിൽ തെറ്റ് ചെയ്യാതെ നിലകൊള്ളൽ കൊണ്ടാണെന്ന് വിശുദ്ധമായ ഖുർആൻ. ഫലാ തദ്ലിമു ഫീഹിന്ന അൻഫുസകും. ഈ മാസങ്ങളിൽ പരിശുദ്ധമാക്കപ്പെട്ട ഈ നാല് മാസം ദുൽഖഅദ, ദുൽഹിജ്ജ, മുഹറം, പിന്നെ റജബ്, നമ്മളിപ്പോൾ നിലകൊള്ളുന്ന ഈ മാസം. ഈ മാസങ്ങളിൽ തെറ്റ് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ളതാകുന്ന എട്ട് മാസം തെറ്റ് ചെയ്യണം എന്നല്ല, അങ്ങനല്ല. മുഫസ്സിരിങ്ങൾ രേഖപ്പെടുത്തുന്നു, മറ്റുള്ള മാസങ്ങളിൽ അരുത്, ചെയ്യരുത്, ഈ നാല് മാസങ്ങളിൽ തീരെയും അരുത്, കൂടുതൽ ഗൗനിക്കാൻ വേണ്ടിയാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. എന്തുകൊണ്ട് ഈ മാസങ്ങളിൽ ഒരു വ്യക്തി തെറ്റ് ചെയ്താൽ ഇരട്ടി ശിക്ഷയാണ്. മറ്റുള്ള മാസങ്ങളിലേക്കാൾ കൂടുതൽ ഈ മാസത്തെ ഗൗനിക്കേണ്ടത് കൊണ്ട് തന്നെ, നന്മ ചെയ്യേണ്ടത് കൊണ്ട് തന്നെ, ഈ മാസങ്ങളിൽ തെറ്റ് ചെയ്താൽ, സിനിമ കണ്ടാൽ, സീരിയൽ ദർശിച്ചാൽ, ഹറാമായ തലത്തിലേക്ക് നിന്റെ കണ്ണും കാതും നിന്റെ അവയവങ്ങളും കൊണ്ടുപോയാൽ നിനക്ക് ഇരട്ടി ശിക്ഷ അള്ളാഹു രേഖപ്പെടുത്തും. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. അതാണ് ഈ മാസത്തിന്റെ പ്രത്യേകത. അതുകൊണ്ട് തന്നെ ഈ മാസത്തിൻ്റെതാകുന്ന ബറക്കത്ത്, ഈ മാസത്തിൻ്റെതാകുന്ന ഐശ്വര്യം നേടിയെടുക്കാൻ വേണ്ടി പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. എന്താണിത്? ഈ മാസത്തിലുടനീളം ബറക്കത്ത് ചോദിച്ചുകൊണ്ടിരിക്കണം. كان النبي صلى الله عليه وسلم إذا دخل رجب يقول اللهم بارك لنا في رجب وشعبان وبلغنا رمضان. അല്ലാഹുവേ പടച്ച റബ്ബേ, നീ റജബിലും ശഅബാനിലും ബറക്കത്ത് ചൊരിയണേ അല്ലാ. പരിശുദ്ധമായ റമളാൻ ഞങ്ങൾക്ക് നീ എത്തിക്കണേ നാഥാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ. റജബിലും ശഅബാനിലും നീ പരിപൂർണമായി ബറക്കത്ത് ചൊരിയണേ അല്ലാ. ഇതാര് ദുആ ചെയ്യാറുണ്ട്? സയ്യിദുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് തന്നെ പരിശുദ്ധമാക്കപ്പെട്ട റജബ് പ്രവേശിക്കുന്നത് മുതൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്ത് മുറ്റിയതായി ഈ മാസങ്ങളിൽ ബറക്കത്തിനെ ചോദിച്ചുകൊണ്ടേയിരുന്നു സയ്യിദുനാ റസൂലുള്ളാഹി.
ഇത് എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് പിന്നിലായി മാത്രമല്ല, നീ ദുആ ചെയ്യുമ്പോഴൊക്കെ തന്നെ മുഅ്മിനെ, മുഅ്മിനത്തെ, സഹോദര സഹോദരി, നിങ്ങൾ എല്ലാവരും പ്രാർത്ഥിക്കേണ്ടതാണിത്. പുരുഷന്മാര് മാത്രം പള്ളിയിൽ വന്നിട്ട് ദുആ ചെയ്യേണ്ടതല്ല ഇത്. സ്ത്രീകളടക്കം ആബാലവൃദ്ധം ജനങ്ങൾ, മുസ്ലിം സമുദായം ഈ മാസങ്ങളിൽ പരിപൂർണമായി ഏറ്റെടുക്കേണ്ടതായ പ്രാർത്ഥനയായി ആദരവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പ്രാർത്ഥനയെ പഠിപ്പിച്ചിട്ടുണ്ട്. അള്ളാഹു അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. ശരിക്കും ദുആ ചെയ്യണം, നല്ല ദുആ. എന്നാൽ ഗൗനിക്കേണ്ട ഒരു കാര്യം, പലപ്പോഴും പല ആളുകളും അശ്രദ്ധരായി പോകുന്നത് പരിശുദ്ധമാക്കപ്പെട്ടതായ റജബ് കഴിഞ്ഞു ശഅബാനിന്റെതാകുന്ന പിറ വെളിവായി കഴിഞ്ഞാൽ, ശഅബാൻ മാസം എത്തിക്കഴിഞ്ഞാൽ ചിലർ ദുആ ചെയ്യാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. റജബ് എന്നുള്ളതാകുന്ന പദം കട്ട് ചെയ്തിട്ട് ഒഴിവാക്കിയിട്ട് റജബ് മാസം തീർന്നല്ലോ എന്ന അർത്ഥത്തിൽ റജബ് ഒഴിവാക്കിക്കൊണ്ടും ശഅബാൻ മാസത്തിൽ ഞങ്ങൾക്ക് ബറക്കത്ത് ചൊരിയണേ എന്ന് ദുആ ചെയ്ത് റമദാൻ ഞങ്ങളിലേക്ക് എത്തിക്കണേ എന്ന് ദുആ ചെയ്ത് നിർത്താറുണ്ട്. അത് ശരിയല്ല. ബഹുമാനപ്പെട്ട ഇമാം ഇബ്നു ഹജറുൽ ഹൈതമി റളിയല്ലാഹു അൻഹു അവിടുത്തെ തുഹ്ഫത്തുൽ മുഹ്താജ് എന്ന് പറയുന്ന പവിത്രമാക്കപ്പെട്ട ഷാഫി മദ്ഹബിന്റെ പ്രബലമാക്കപ്പെട്ട ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തുന്നു, അള്ളാഹുവും അവന്റെ റസൂലും കൊണ്ടുവന്നിട്ടുള്ളതാകുന്ന പ്രാർത്ഥനകൾ, ആ പ്രാർത്ഥനകളിൽ ഒന്നും തന്നെ വിടാതെ അതേപോലെ തന്നെ മഅ്സൂറായ പ്രാർത്ഥനകൾ അങ്ങനെ തന്നെ തുടർത്തിക്കൊണ്ടുവരലാണ് വേണ്ടുന്നത്. അങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത് എങ്ങനെയാണ്? ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. നബി തങ്ങൾ അങ്ങനെയാണ് ദുആ ചെയ്തത്.